വീഡിയോ തുടങ്ങുന്നതിന് മുൻപേ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഞാനിന്നിവിടെ പറഞ്ഞിരിക്കുന്നത് മണ്ണാറശാല ക്ഷേത്രത്തെക്കുറിച്ചും അവിടെ നാഗദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും നാഗദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ലക്ഷണങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ അവിടെ നിന്ന് ചെയ്ത് അതിനുള്ള ഫലം ലഭിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കമന്റ് ബോക്സ് വഴി അറിയിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, ആ കമന്റ് കാണുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു ഫലമുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ വരും. അല്ലെങ്കിൽ അതിന്റെ ജെന്യൂനിറ്റി എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കും. അത് അവരുടെ ജീവിതത്തിലും ഒരു വെളിച്ചമായി. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാതീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന മെയിലിലും മെസ്സേജിലും ഒക്കെ വരുന്ന ഒരു കാര്യമാണ് മണ്ണാറശാല ക്ഷേത്രത്തെക്കുറിച്ച് പറയുമോ, അതുപോലെ തന്നെ നാഗദോഷമുള്ളവര് എന്താണ് അവിടെ പോയിട്ട് ചെയ്യേണ്ടത്, നാഗദോഷമുണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്, അതുപോലെ തന്നെ നമ്മളായിട്ട് ചെയ്ത നമ്മളായിട്ട് ഒരു ഉപദ്രവവും നാഗങ്ങൾക്ക് ചെയ്തിട്ടില്ല, എന്നിട്ടും കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, സന്താന ഭാഗ്യമില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു, വിവാഹം മുടങ്ങുന്നു, ജോലിയിൽ തടസ്സങ്ങൾ ഉണ്ടാവുന്നു, വീട് വയ്ക്കാൻ സാധിക്കാതെ വരുന്നു തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിനൊന്നും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. ഇതിലൊക്കെയും പരിഹാരം നേടാനായിട്ട് നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു ക്ഷേത്രമാണ് മണ്ണാറശാല ക്ഷേത്രം എന്ന് പറയുന്നത്. വളരെ വളരെ പോപ്പുലർ ആയിട്ടുള്ള, അതുപോലെ തന്നെ വളരെ പ്രശസ്തി ആർജിച്ച, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു ഫലം ലഭിക്കുന്ന ക്ഷേത്രമാണ് മണ്ണാറശാല ക്ഷേത്രം എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ദൈവവിശ്വാസിയാണ് എന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നാഗദോഷമുണ്ടോ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാം, അതോടൊപ്പം തന്നെ നാഗദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം എന്നോണം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്, അതിനൊക്കെയുള്ള പരിഹാരം നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെ ഇല്ലാതാക്കാം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു മണ്ണാറശാല ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന നാഗരാജാവിനുള്ള അന്താരാഷ്ട്ര പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ് മണ്ണാറശാല ക്ഷേത്രം എന്ന് പറയുന്നത്. സ്ത്രീ പൂജാരിണി എന്ന നിലയിൽ ലോക പ്രശംസ ലഭിച്ച ക്ഷേത്രം കൂടിയാണിത്. ഈ ക്ഷേത്രത്തിന്റെ നിലവറയിൽ വിഷ്ണു സർപ്പമായ അനന്തനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വളരെയധികം സർപ്പക്കാവുകൾക്കിടയിലാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും ആദ്യം തന്നെ മണ്ണാറശാല ക്ഷേത്രത്തിന് പിറകിലുള്ള ആ ഒരു ഐതിഹ്യ കഥയൊന്ന് മനസ്സിലാക്കാം. ഈ ഭൂമിയുടെ രക്ഷയ്ക്കായി പരശുരാമന്റെ ആവശ്യപ്രകാരം മന്ദാരശാല എന്ന പ്രദേശം നാഗരാജാവ് ഏറ്റെടുത്തു. അതാണ് പിന്നീട് മണ്ണാറശാലയായി അറിയപ്പെട്ടത്. നാഗരാജാവിന്റെ നിത്യപൂജകൾക്കും മറ്റുമായി ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും നിയോഗിച്ചു. അങ്ങനെ ആ ബ്രാഹ്മണന്റെ പിൻതലമുറക്കാരനായ വാസുദേവനും അദ്ദേഹത്തിന്റെ പത്നി ശ്രീദേവിക്കും കുട്ടികൾ ഉണ്ടാകാതെ വിഷമിച്ചിരുന്ന കാലത്താണ് അഗ്നിദേവന്റെ ആഗ്രഹപ്രകാരം കൃഷ്ണാർജുനന്മാരുടെ സഹായത്തോടെ ഖാണ്ഡവവനത്തെ ദഹിപ്പിച്ചു നാഗങ്ങളെ ഒന്നടങ്കം കൊന്നു നശിപ്പിക്കുന്ന സംഭവം അരങ്ങേറുന്നത്. തീയിലകപ്പെട്ട സർപ്പങ്ങളെ ദമ്പതികൾ പരിചരിച്ചു. ദമ്പതികളുടെ പരിചരണത്തിൽ സർപ്പദൈവങ്ങൾ സന്തുഷ്ടരായി. സർപ്പങ്ങളോട് കാട്ടിയ ദയാദാക്ഷിണ്യത്തിന് പ്രത്യുപകാരമായിട്ട് നാഗരാജാവ് സ്വപ്നദർശനം നൽകി. താൻ ആ അമ്മയുടെ മകനായി ഉടൻ ജനിക്കുമെന്ന്. ശ്രീദേവിക്ക് ഉടനെ തന്നെ രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചു. രണ്ട് കുട്ടികളുടെ അമ്മയായി. ഒരു കുഞ്ഞ് മനുഷ്യരൂപിയും മറ്റേത് പഞ്ചമുഖനായ ഒരു നാഗവുമായിരുന്നു. നാഗബാലന്റെ രൂപം എല്ലാവരെയും ഭീതിയിലാഴ്ത്തിയിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ നാഗബാലൻ ഇല്ലത്തെ നിലവറയിൽ പ്രവേശിച്ച് ധ്യാനസ്ഥനായി നിലകൊണ്ടു. വിഷമിച്ചിരിക്കുന്ന അമ്മയോട് താൻ ഈ നിലവറയിൽ തന്നെ എപ്പോഴും ഉണ്ടാകുമെന്നും ആഗ്രഹിക്കുമ്പോഴൊക്കെ അമ്മയ്ക്ക് തന്നെ കാണാമെന്നും തനിക്കുള്ള ഭക്ഷണോപചാരങ്ങൾ വർഷത്തിൽ ഒരിക്കൽ മാത്രം അമ്മ തന്നെ നൽകിയാൽ മതിയെന്നും ആശ്വാസവചനങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഈ പതിവ് ആ കുടുംബത്തിൽ ഇന്നും തുടരുന്നു. നാഗദൈവങ്ങളുടെ ഈ മണ്ണിൽ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര നാഗശില്പങ്ങളുണ്ട്. പലയിടത്തും കാവുകളും മറ്റും നീക്കുമ്പോൾ ആവാഹിച്ച് കുടിയിരുത്തിയതും മറ്റും ഇവയിൽ ഉൾപ്പെടും. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ പ്രധാനമാണ് തുലാമാസത്തിലെ ആയില്യം എഴുന്നള്ളത്ത്. നാഗരാജാവിന്റെയും മറ്റ് നാഗദൈവങ്ങളുടെയും വിഗ്രഹങ്ങള് ഇല്ലത്തെ തെക്കേ തളത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങാണിത്. കന്നിയിലും തുലാമാസത്തിലും എഴുന്നള്ളത്തുണ്ട്. നാഗദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തലമുറകളെ തന്നെ ബാധിക്കുന്ന ഒരു ദോഷമാണ്. ഏത് തരത്തിലുള്ള നാഗദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് മണ്ണാറശാല ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നാഗദോഷമുണ്ടോ എന്നുള്ളത് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഞങ്ങളുടെ അറിവിൽ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ അച്ഛനോ അമ്മയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല, നാഗദോഷം വരേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യവും ഇല്ല എന്നുള്ളത്. ഏഴ് തലമുറ ചെയ്ത പാപങ്ങൾ, അതായത് ഏഴ് തലമുറയിൽ ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ നാഗദൈവങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു ഫലം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ദോഷം ആ കുടുംബത്തെ മുഴുവൻ ഏഴ് തലമുറയെയും ബാധിക്കും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ അറിഞ്ഞോ അറിയാതെയോ, നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പോലും അറിയാതെ ചെയ്തു പോകുന്ന ഒരുപാട് തെറ്റുകളുണ്ട്. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ വീടിന്റെ പരിസരങ്ങളൊക്കെ അടിച്ചു വാരി തീയിടാറുണ്ട് അല്ലെ? കരിയിലകളൊക്കെ തീയിടുന്ന സമയത്ത് അതിലേക്ക് അറിയാതെ ഇഴഞ്ഞു വരുന്ന നാഗദൈവങ്ങൾ ഉണ്ടാവാം. അങ്ങനെ ആ തീയിൽപ്പെട്ട് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആ നാഗത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ദോഷമായിട്ട് വരും. വീടിനടുത്ത് കാവുകളൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിച്ചു വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇനി ഈ പറഞ്ഞതുപോലെ കാവുകളുള്ള സ്ഥലങ്ങളിൽ മാത്രമല്ല, നാഗദൈവങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ടാവും അല്ലെ? ആ ഒരു ഘട്ടത്തിൽ തീയിടുന്ന സമയത്തൊക്കെ ചില ആളുകൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അടിച്ചു വാരിയൊക്കെ വയ്ക്കും, പിറ്റേ ദിവസമായിരിക്കും തീയിടുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിനുള്ളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്നിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നിങ്ങൾ തീയിടുന്നതിന് മുന്നേ ആയിട്ട് ആ ചപ്പ് ചവറുകളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് അത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ഉറപ്പായിട്ടും അതിൻ്റെ ആ ഒരു ദോഷം നിങ്ങളിലേക്ക് വന്നു ഭവിക്കും. ഇനി നമുക്ക് നാഗദോഷം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക? ഒരുപാട് ലക്ഷണങ്ങളിലൂടെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാഗദോഷം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാഗദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലും ജീവിക്കാനാവില്ല. എപ്പോഴും ബുദ്ധിമുട്ടുകളായിരിക്കും, പലതരത്തിലുള്ള ദുരന്തങ്ങളായിരിക്കും ആ ഒരു കുടുംബത്തിലേക്ക് കടന്നു വരുന്നത്. ഇതിലിപ്പം എടുത്തു പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾ ചെയ്തു പോയ ഒരു തെറ്റുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ചെയ്തു പോയിട്ടുള്ള ഒരു തെറ്റുകൊണ്ട് നാഗങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ അതിൻ്റെ പാടുകൾ ഉണ്ടാവാം, ചില കലകൾ ഉണ്ടാവാം, പാമ്പിന്റെ തൊലി പോലത്തെ കലകൾ ഉണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ ചില വളരെ പെട്ടെന്ന് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ കുറെ കാലങ്ങളായിട്ടുള്ളതാവാം. ഇങ്ങനെ കല വലുതായി വലുതായി വരുന്ന സാഹചര്യമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്കിന്ന് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ഹോസ്പിറ്റലിൽ പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ചില ആളുകൾക്ക് എത്രയൊക്കെ മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാലും അതുപോലെ തന്നെ എത്രയൊക്കെ അതിന് വേണ്ടുന്ന ട്രീറ്റ്മെന്റ് ചെയ്തു കഴിഞ്ഞാലും യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവില്ല. അത് കൂടിക്കൂടി വന്നുകൊണ്ടേയിരിക്കും.
ഇങ്ങനെ കാണുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് ചെയ്യേണ്ടത്? മണ്ണാറശാല ക്ഷേത്രത്തിൽ പോവുക. ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറ്റും മുട്ടയും വാങ്ങി സമർപ്പിക്കാനായിട്ട് സാധിക്കും. പുറ്റും മുട്ടയും സർപ്പരൂപവും ഇത് നമുക്ക് അവിടെ തന്നെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് വാങ്ങിച്ച് ഇരുപത് രൂപയാണെന്ന് തോന്നുന്നു. വാങ്ങിച്ച് രണ്ടെണ്ണം വാങ്ങിക്കണം. ഒന്ന് നാഗരാജാവിന്റെ നടയ്ക്ക് മുന്നിലും ഒന്ന് നാഗയക്ഷിയമ്മയുടെ നടയ്ക്ക് മുന്നിലും സമർപ്പിക്കുക. ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം ഇതാണ്. ശേഷം നിങ്ങൾ മൂന്ന് തവണ ആ ക്ഷേത്രത്തിൽ വലം വയ്ക്കുക. നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് നാഗരാജാവിനോടും നാഗയക്ഷി അമ്മയോടും പറയുക, ഞാനോ എൻ്റെ തലമുറക്കാരോ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും തരത്തിലുള്ള നാഗദോഷത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മുക്തി നൽകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്ന് തവണ വലം വയ്ക്കുക. ശേഷം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു കാര്യമാണ് നൂറും പാലും സമർപ്പിക്കുക എന്നുള്ളത്. അത് എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു ചടങ്ങല്ല, നിങ്ങൾക്ക് അതവിടെ ഷീട്ടാക്കാനേ സാധിക്കുകയുള്ളൂ. മുന്നൂറ് രൂപയാണ് അതിന് ചാർജ് വരുന്നത്. നിങ്ങളുടെ പേരും നാളും അതുപോലെ തന്നെ വീട്ടുപേര് കുടുംബ പേരും പറഞ്ഞു വേണം അത് അതിന് ഷീട്ടാക്കാനായിട്ട്. ശേഷം അതിൻ്റെ കൂടെ തരുന്ന തരുന്ന ആ ഒരു റെസിപ്റ്റിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ഒരു പൂജ നടത്തി അതിനുശേഷം ആ ഒരു പ്രസാദം നിങ്ങൾക്ക് വീട്ടിലേക്ക് അയച്ചു തരും. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഷീട്ടാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഓൺലൈനിൽ അവരെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ശക്തിയുള്ള ഒരു വഴിപാട് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു കാര്യം, അടുത്തതായിട്ട് നമ്മൾ നിലവറയിൽ പോയിട്ട് നമ്മൾ തൊഴും. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് അവിടെ അമ്മയെ കാണാനായിട്ട്, അമ്മയെ ദർശിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും. അവിടെയും ടൈമിങ്സ് ഉണ്ട്, പത്ത് മുപ്പത് മുതലാണ് എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നമുക്ക് ക്യൂ നിന്ന് ഡയറക്റ്റായിട്ട് ആ ക്ഷേത്രത്തിലുള്ള ആ ഒരു അമ്മയെ, ഏറ്റവും പ്രായം ചെന്ന സ്ത്രീയാണ് അവിടുത്തെ, ആ ഒരു അമ്മയെ നമുക്ക് തൊഴാനായിട്ട് സാധിക്കും. അമ്മയെ തൊഴുത് ആ ഒരു സമയത്ത് നിങ്ങളുടെ അവിടെ ഒരു ആള് നിന്നിട്ടുണ്ടാവും, അവരെടുത്ത് നമുക്ക് പറയാം, നമുക്ക് തൊഴാൻ ഉള്ള ആളുകൾക്ക് തൊഴുത് മടങ്ങാം. അപ്പോൾ സാധാരണയായിട്ട് ഈ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവരതിനുള്ള പരിഹാരം ഈ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞു തരും. അതല്ല നിങ്ങൾക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്മയോട് ഈ ഒരു കാര്യം നേരിട്ട് ഉണർത്തിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ക്യൂ നിന്ന് നിങ്ങൾ അമ്മയോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ നമുക്ക് ആടിയ എണ്ണ, അതായത് ക്ഷേത്രത്തിൽ തന്നെ പൂജിച്ച ആ ഒരു എണ്ണ നമുക്ക് ലഭിക്കും. ഈ ഒരു എണ്ണ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗത്ത് ചൊറിച്ചിലാണെങ്കിലും ചൊറിച്ചിലും വരാം, ഇതുകൊണ്ട് സ്കിന്നിന്റെ സ്കിൻ സംബന്ധമായിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളും വരാം. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവര് ഈ തന്നിരിക്കുന്ന ആ ഒരു എണ്ണ ആ ഒരു ഭാഗത്ത് പുരട്ടുക. ഇത് മാത്രമല്ല കേട്ടോ, ചില ആളുകൾക്ക് വേദനയുണ്ടാവാം. എത്രയൊക്കെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തു കഴിഞ്ഞാലും മാറാത്ത രീതിയിലുള്ള വേദനകൾ, കൈകാൽ വേദന, അതുപോലെ തന്നെ ശരീരഭാഗങ്ങളിൽ വേദന, എന്താണ് അസുഖം എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ.
ഇന്ന് പലരും പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിച്ച ചോദ്യമാണ്, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ട്, മണ്ണാറശാല ക്ഷേത്രത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നു, സാധിക്കുന്നില്ല, എന്താണ് ചെയ്യേണ്ടത് അവിടെ, ഇങ്ങനെയാണുള്ളത് എന്നൊക്കെ പല ആളുകളും. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ എനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്, അവിടെ പോയിട്ട് പല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള, ജീവിതം തന്നെ പച്ച പിടിച്ച സാഹചര്യം വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസവും കൂടെ ഒരാൾ എനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നാഗദോഷം കാരണം ഒരുപാട് ബുദ്ധിമുട്ടി, ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളൊരു രീതിയിൽ എത്തിച്ചേർന്ന് നിൽക്കുമ്പോഴാണ് മണ്ണാറശാല ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നതും അവിടെ പോയി ഈ കാര്യങ്ങൾ ചെയ്യുന്നതും കുഞ്ഞുങ്ങളില്ലാത്ത ആളുകൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനലിലൂടെ ഇതിനെപ്പറ്റി പറയണം എന്നുള്ള ഒരു കാര്യവും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു ആടി എണ്ണ അത് നമുക്ക് വേദനയുള്ള ഭാഗങ്ങളിലായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചൊറിയൊക്കെയുള്ള ഭാഗങ്ങളിലായാലും വേദനയുള്ള ഭാഗങ്ങളിലായാലും ഒക്കെ പുരട്ടുന്ന സമയത്ത് വളരെ കുറച്ച് അളവിൽ മാത്രമേ നമ്മൾ എടുക്കാനായിട്ട് പാടുള്ളൂ. അത് നിങ്ങൾക്ക് അവിടെ നിന്ന് അവർ ആ ഒരു ഓയിൽ തരുന്ന സമയത്ത് തന്നെ പറഞ്ഞു തരും. അശുദ്ധിയുള്ള സമയത്ത് പീരീഡ്സ് ടൈമിലൊന്നും അത് പുരട്ടാനായിട്ട് പാടില്ല. സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പുരട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തുടച്ചു കളയാനോ കഴുകി കളയാനോ പാടില്ല. അതുകൊണ്ടാണ് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നത്. കുളിച്ച് ശുദ്ധിയായതിനു ശേഷം മാത്രമേ ഇത് പുരട്ടാനായിട്ട് പാടുള്ളൂ. ആ കാര്യങ്ങളൊക്കെ അവരവിടുന്ന് പറഞ്ഞു തരും. അതുപോലെ തന്നെ അവിടെ നിന്ന് ഭസ്മം തരും, ദിവസവും കുളിച്ച് ശുദ്ധിയായ ശേഷം നെറുകയിൽ അണിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ആ ഒരു നാഗദോഷത്തിന്റെ കാഠിന്യം കുറഞ്ഞു വരികയും അവർ പറയുന്നതിനനുസരിച്ച് ഇത്ര മാസത്തിനുള്ളിൽ വീണ്ടും ചെയ്യാനായിട്ട് പറയും. അതുപോലെ തന്നെ ആ ഒരു അമ്മ പറഞ്ഞു തരുന്ന ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു നാഗദോഷം പൂർണ്ണമായിട്ടും ഇല്ലാതാകും. ഇനി നാഗദോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് സന്താനങ്ങളില്ലാത്തതാണ്. ആ ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. കല്യാണം കഴിഞ്ഞ് ഒരുപാട് കാലങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവരും അവിടെ ചെന്ന് പ്രാർത്ഥിച്ച ശേഷം കുഞ്ഞുങ്ങൾ ഉണ്ടായവരും ഒക്കെ അവിടെ വന്നിട്ടുണ്ടാവും. അപ്പൊ അവിടെ ചെയ്യേണ്ട വഴിപാട് എന്ന് പറയുന്നത് ഉരുളി കമഴ്ത്തുക എന്നുള്ളതാണ്, കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ വേണ്ടി. അതുപോലെ തന്നെ ഈ ഉരുളി കമഴ്ത്തി കഴിഞ്ഞാലും ഈ അമ്മയെ കണ്ട് പിന്നീട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതും ഈ അമ്മ പറഞ്ഞു തരും. അതുപോലെ ചെയ്തു കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആറുമാസം കഴിയുന്ന സമയത്ത് വന്ന് ആ ഒരു ഉരുളി നിവർത്തുക എന്നുള്ളൊരു ചടങ്ങ് കൂടിയുണ്ട്. ആ ഒരു കാര്യവും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഈ മണ്ണാറശാല ക്ഷേത്രത്തിൽ ഉരുളി കമഴ്ത്തി ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളെ അഞ്ച് തവണ ആ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് തൊഴിയിക്കുക എന്നുള്ള ഒരു ചടങ്ങ് കൂടിയുണ്ട്. അപ്പോൾ നാഗദോഷം മൂലം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മണ്ണാറശാല ക്ഷേത്രത്തിലേക്ക് പോയിക്കോളൂ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനൊരു ഫലം ലഭിച്ചിരിക്കും എന്നുള്ളതാണ്.
ഇനി അതുപോലെ തന്നെ ചില ആളുകളോട് അമ്മ തന്നെ പറയും, കുഞ്ഞുങ്ങളില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു നാഗദോഷത്തിന്റെ കാഠിന്യത്തിനനുസരിച്ച് ചില ആളുകൾ കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെയും കൊണ്ടുവന്ന് ഈ പറഞ്ഞതുപോലെ ഉരുളി സമർപ്പിക്കുക എന്നുള്ള ഒരു ചടങ്ങും കൂടെയുണ്ട്. നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്, നടയ്ക്കൽ ഉരുളി സമർപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഈ കാര്യങ്ങൾ അവർ പറയുന്നത് പോലെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ള സംശയം, നാഗദോഷത്തിന്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും അതുപോലെ തന്നെ ഒരു വീട് വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പല തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങൾ അധ്വാനിക്കുന്നതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, അങ്ങനെയുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ നൂറും പാലും സമർപ്പിക്കാവുന്നതാണ്. അതൊരു ഷീട്ടാക്കാവുന്നതാണ്. ആ ഒരു വഴിപാട് നിങ്ങൾ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾക്ക് നാഗദോഷം ഏറ്റിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ ഇല്ലാതാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ ഓൺലൈൻ വഴിയും ഷീട്ടാക്കാവുന്നതാണ്. ഇനി അതേപോലെ തന്നെ പ്രഗ്നന്റ് ഒക്കെ ആവുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ചില ആളുകൾക്ക് ഗർഭം അലസി പോകാറുണ്ട്, നാഗദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ പറഞ്ഞതുപോലെ ഓൺലൈൻ വഴി മൂന്ന് മാസം എത്തുമ്പോൾ തന്നെ ഓൺലൈൻ വഴി നൂറും പാലും ഷീട്ടാക്കാവുന്നതാണ്. പ്രസാദം നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചു തരും. പിന്നെ ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞോ ഞാനൊന്നും ചെയ്തില്ല എന്നതല്ല, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് നാഗരാജാവിനോടും നാഗയക്ഷിയമ്മയോടും ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ അറിയാതെയും നമ്മുടെ കയ്യിൽ നിന്ന് അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അതുപോലുള്ള തെറ്റുകൾ സംഭവിച്ചിരിക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ക്ഷമാപണമാണ് നമ്മൾ അവിടെ നടത്തേണ്ടത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം, എല്ലാ മാസവും ആയില്യം നാളില് നിങ്ങൾ നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് ഒരു രൂപയുടെ നാണയം, കുളിച്ച് ശുദ്ധിയായി ഒരു രൂപയുടെ നാണയം തലയ്ക്കൊഴിഞ്ഞ് ഭദ്രമായിട്ട് മാറ്റി വയ്ക്കുക. എപ്പോഴാണോ നിങ്ങൾക്ക് മണ്ണാറശാല ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നത് ആ ഒരു സമയത്ത് അവിടെ സമർപ്പിക്കാം. അപ്പോൾ ഇപ്പൊ നിങ്ങൾ അതികഠിനമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാനായിട്ട് അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് നിങ്ങൾക്ക് ആ ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമായിട്ട് അവിടെ വരുന്നുണ്ട്. അവർക്കൊക്കെ അതിനുള്ള പരിഹാരം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ആ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഹരിപ്പാട് നിന്ന് വളരെ കുറച്ച് കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും പോകാൻ സാധിക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്. സാധിക്കുന്നവർ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ ഒന്ന് പോയി തൊഴുതോളൂ. തൊഴുതു കഴിഞ്ഞാൽ തന്നെ വളരെ വളരെ പുണ്യമാണ്. ഇനി അതുപോലെ തന്നെ ആ ഒരു മണ്ണാറശാല ക്ഷേത്രത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ പല തടസ്സങ്ങൾ കാരണം നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല, അങ്ങനെയും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നാഗദോഷത്തിന്റെ ആ ഒരു കാഠിന്യം തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ആയില്യം നാളിൽ ഓരോ രൂപയുടെ കോയിൻ എടുത്ത് തലയ്ക്കുഴിഞ്ഞ് ഭദ്രമായിട്ട് വെച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ഭഗവാനെ തെറ്റ് തെറ്റുകൾ പറ്റിയത് ക്ഷമിക്കൂ, എനിക്ക് അവിടേക്ക് വരാനുള്ള ഒരു അവസരം നൽകൂ എന്നുള്ളത് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു കോയിൻ ഒഴിഞ്ഞു വെക്കൂ. വളരെ കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യാൻ സാധിക്കുന്ന വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.